മിർസാ ഗുലാം മുഹമ്മദ് ഖാദിയാനിയുടെ ചരിത്രം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ പ്രവാചകത്വവാദം മുന്നോട്ട് വെച്ചപ്പോഴൊക്കെയാണ് അദ്ദേഹം ഒരു പ്രസക്തമായ ഒരു വ്യക്തിത്വമായി വരുന്നത്. തൊണ്ണൂറിനടുത്ത് എൺപത്തിയേഴ് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാത്തതായിട്ട് കരട് രേഖ പിൽക്കാലത്ത് കൈ കിട്ടിയിട്ടുണ്ട്. താത്തീറുൽ അനാം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ബ്രിട്ടീഷുകാർക്ക് എതിരിൽ ജിഹാദ് പാടില്ല എന്നതിനൊരു ലഘു പുസ്തകം അദ്ദേഹം എഴുതുന്നുണ്ട്, ഗവൺമെൻറ് അംഗ്രേസി our ജിഹാദ്. അതന്നെ നോക്കൂ, ഗവൺമെൻറ് അംഗ്രേസി our ജിഹാദ് എന്നൊരു പ്രവാചകത്വവാദിയായ ഒരാൾ പ്രവാചകം വാദിച്ചതിന് ശേഷമാണ് എഴുതുന്നത്.
അസ്സലാമു അലൈക്കും. അഹ്മദിയ മുസ്ലിം ജമാഅത്ത് ഖാദിയാനി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയിലാണ് നാം ഉള്ളത്. ഖാദിയാനിസം അത് എന്താണ്, എന്താണ് അത് മുന്നോട്ട് വെക്കുന്ന ആശയം? ഈ ഖാദിയാനി മൂവ്മെൻറ്റ്, അഹ്മദിയ മൂവ്മെൻറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് അദ്ദേഹം ഒരു നബിയാണെന്നാണ്, പ്രവാചകനാണെന്ന് അവകാശപ്പെടുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങൾ? ആ അവകാശവാദങ്ങളിലെ പൊള്ളത്തരങ്ങൾ എന്തൊക്കെയുണ്ട്? എന്തുകൊണ്ടാണ് അത് തീർത്തും അനിസ്ലാമികമായ ഒരു സംഘടനയാണെന്നും ഒരു എല്ലാ മുസ്ലിം സംഘടനകളും തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് അതൊരു അനിസ്ലാമിക സംഘടനയാണെന്ന് പറഞ്ഞു? തീർച്ചയായും അതൊരു വലിയൊരു പഠന ഭാഗമാണ്. ഒരുപാട് ദീർഘമായിട്ട് അറിഞ്ഞിരിക്കേണ്ട, വളരെ വിശാലമായി പറഞ്ഞിരിക്കേണ്ട ഒരു ഭാഗവും കൂടിയാണ്. അബ്ദുറഹ്മാൻ സാഹിബ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഇതിൻ്റെ ഒരു കൊടി കൊടിയത്തൂരിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ചരിത്രമാണ് പറഞ്ഞത്. ഇനി നമ്മൾ അഹ്മദിയ ജമാഅത്തിനെ കുറിച്ചുള്ള, ഖാദിയാനിസത്തെക്കുറിച്ചുള്ള കുറച്ചും കൂടി വിശാലമായൊരു ചർച്ചയിലേക്കാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മൾ തുടക്കത്തിൽ തന്നെ ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരൻ മിർസ ഗുലാം അഹമ്മദ് എന്ന ഒരു ഒരു വ്യക്തിത്വമാണ്. പഞ്ചാബിൽ നിന്നും തുടങ്ങിയിട്ടുള്ള ഒരു അതിൻ്റെ ഒരു ചരിത്രം, ആരായിരുന്നു മിർസ, എങ്ങനെയാണ് മിർസ ഈ ഒരു പശ്ചാത്തലത്തിലേക്ക് എത്തിയത്, അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലം, അതൊന്ന് അതിൻ്റെ ഒരു ചരിത്രത്തിൽ നമുക്ക് തുടങ്ങാൻ തോന്നുന്നു.
മിർസാ ഗുലാം മുഹമ്മദ് ഖാദിയാനിയുടെ ചരിത്രം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ പ്രവാചകത്വവാദം മുന്നോട്ട് വെച്ചപ്പോഴൊക്കെയാണ് അദ്ദേഹം ഒരു പ്രസക്തമായ ഒരു വ്യക്തിത്വമായി വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് അത്ര രേഖപ്പെട്ട് കിടക്കുന്നില്ല. കിതാബുൽ ബരിയ എന്നൊരു പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം ജീവചരിത്രം തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിലോ നാൽപ്പതിലോ ആണ് ഞാൻ ജനിച്ചത്.
ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ഗുരുദാസ്പൂർ ജില്ലയിൽ ബട്ടാല താലൂക്കിൽ ഖാദിയാൻ എന്നാണ് ഒരു ഗ്രാമം, അവിടെയാണ് അദ്ദേഹം ജനിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. പിൽക്കാലത്ത് എഴുതിയിട്ടുള്ള എൻ അബ്ദുറഹീം സാഹിബൊക്കെ എഴുതിയിട്ടുള്ള ഹയാത്തെ അഹമ്മദ്, ഹസ്രത്ത് അഹമ്മദ് എന്ന പുസ്തകത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ കൃത്യമായി ഫെബ്രുവരി പതിമൂന്നിന് വെള്ളിയാഴ്ച രാവിലെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊന്നും രേഖയൊന്നുമില്ല. ഇദ്ദേഹം പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിൽ ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്, അന്ന് എനിക്ക് പതിനാറോ പതിനേഴോ വയസ്സായിരുന്നു എന്ന് പറഞ്ഞ ആ ഒരു ഇതിലാണ് മുപ്പത്തൊമ്പതോ നാൽപ്പതോ എന്ന് പറയുന്നത്. ഇത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പിന്നീട് എഴുതി വെച്ചതായതുകൊണ്ട് അദ്ദേഹവും ആ കൃത്യമായി പറയാൻ രേഖപ്പെടുത്താൻ സാധിക്കാതെ വന്നൊരു സംഗതിയാണ്. പക്ഷേ ഒരു പ്രവാചകത്വവാദിയാകുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നാൽപ്പതാം വയസ്സിലാണ് പ്രവാചകത്വം ലഭിക്കുന്നത്. അപ്പോൾ ഈ നാൽപ്പതാം വയസ്സ് എന്നാണെന്നുള്ളത് വളരെ പ്രസക്തമായൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ അതിൽ വളരെ എല്ലാ അദ്ദേഹത്തിൻ്റെ രചന അദ്ദേഹത്തിൻ്റെ രചനകളും ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ ശേഷം എഴുതിയിട്ടുള്ള ചരിത്രകാരന്മാരുടെ രചനകളൊക്കെ പരിശോധിച്ചിട്ടും കൃത്യമായ ഒരു ഡേറ്റ്, അല്ല ഡേറ്റ് വേണ്ട, ഒരു വർഷം പോലും ലഭ്യമല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഗുലാം മുർത്തസയാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്, ചിറാഗ് ബീബി ആണെന്നാണ് അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പേര്. ഈ ഖാദിയാൻ എന്ന് പറഞ്ഞ സ്ഥലം ഒരു ഗ്രാമമാണ്. പഞ്ചാബിൽ നമുക്ക് പോയി സന്ദർശിക്കാൻ പറ്റിയ ഒരു പ്രദേശമാണ്. ഇന്ന് അത്യാവശ്യം അറിയപ്പെടുന്നൊരു സ്ഥലമാണല്ലോ അത്. അപ്പം അന്ന് ഒരു കുഗ്രാമമാണത്. അവിടെ എൺപത്തഞ്ച് ഗ്രാമങ്ങളുടെ ഒരു ജമീന്ദാറും നാടുവാഴിയുമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പിതാമഹൻ അത്താ മുഹമ്മദ് എന്നാണ് ആൾ, ഗുലാം മുർത്തസയുടെ പിതാവ്. അപ്പോൾ ബ്രിട്ടീഷുകാർ അവിടെ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അധീനതയിലുള്ള ഗ്രാമങ്ങളൊക്കെ തട്ടിയെടുക്കുകയും പിടിച്ചെടുക്കുകയും അഞ്ച് ഗ്രാമങ്ങൾ മാത്രം അദ്ദേഹത്തിന് ജമീന്ദാർ പട്ടം നിശ്ചയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. നാട്ടുരാജാവ് എന്നുള്ള അതൊക്കെ സ്വാഭാവികമായിട്ട് ഒഴിവായി. പിന്നീട് നാം കാണുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവ് ഗുലാം മുർത്തസ വാർഷിക പെൻഷനായിട്ട് എഴുന്നൂറ് രൂപ, ഈ പ്രിവി പേഴ്സ് എന്ന് പറയുന്നത് മാലിഖാന എന്നൊക്കെ പറയും, അത് വാങ്ങിയിട്ട് ജീവിക്കുന്ന ഒരു ഒരു സാമാന്യ നല്ല കുടുംബത്തിൻ്റെ ഒരു ഒരു നായകനായിട്ടാണ്, നാഥനായിട്ടാണ്. പക്ഷേ അദ്ദേഹം പിൽക്കാലത്ത് ഈ ഗ്രാമങ്ങൾ തിരിച്ചു കിട്ടാൻ വേണ്ടി കുറേ വ്യവഹാരങ്ങൾ നടത്തുന്നുണ്ട്. അത് നമുക്ക് ചരിത്രത്തിൽ കാണാം. എണ്ണൂറ്റി അൻപത്തേഴിലെ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ അത് വളരെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണല്ലോ എണ്ണൂറ്റി അൻപത്തേഴിലെ സ്വാതന്ത്ര്യ സമരം. പ്രത്യേകിച്ചും ഡൽഹി, മീററ്റ്, മുറാദാബാദ് അവിടെ നിന്നൊക്കെ തുടങ്ങിയിട്ടുള്ള അത് പഞ്ചാബിലും അതിൻ്റെ അനുരണനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എണ്ണൂറ്റി അൻപത്തേഴിൽ ആ സ്വാതന്ത്ര്യ സമരത്തെ നേരിട്ടത് ബഹാദുർ ഷാ സഫറിൻ്റെ അവിടെ അദ്ദേഹം ഒരു നാമമാത്ര രാജാവായിട്ട് നിൽക്കുക, മുഗള സുൽത്താനായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തെ നിലനിർത്താൻ അതുപോലെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ സംരംഭമാണത്. അതിനെതിരിൽ ഈ ഗുലാം മുർത്തസയുടെ അമ്പത് അശ്വഭടന്മാരെ അദ്ദേഹം അയച്ചു കൊടുക്കുകയാണ്. അതാണ് നമ്മൾ കാണുന്ന ആദ്യത്തെ അല്ലെങ്കിൽ ദേശവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ബ്രിട്ടീഷ് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടിൻ്റെ തുടക്കം നമ്മൾ കാണുന്നത്.
എനിക്ക് തോന്നുന്നത് പിന്നെ താങ്കളുടെ തന്നെ ഖാദിയാനിസത്തിനെതിരെ തൊണ്ണൂറ് രേഖകളെന്ന വളരെ പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്. അത് വളരെ ലളിതമായിട്ട് തന്നെ ആരാണ് അഹമ്മദിയ ജമാഅത്തിൻ്റെ സ്ഥാപകൻ, അദ്ദേഹത്തിൻ്റെ സ്വഭാവവിശേഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ് പുസ്തകമാണെന്ന് പറയാം. കാരണം നേരിട്ട് ഉറുദുവിൽ ഉള്ള ഭാഗം കൊടുക്കുകയും അതിൻ്റെ തർജ്ജമയാണ്. അതിൽ ഈ ഒരു ഭാഗം പറയുന്നുണ്ട്. പൊതുവേ ഈ ഖാദിയാനി മൂവ്മെൻറ്റിനെ ഒരു ബ്രിട്ടീഷ് അനുകൂലമായ ഒരു ഏജൻസിയാണെന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിൽക്കുന്ന ഘട്ടത്തിൽ നമ്മൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും പോരാട്ടങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ഒരു ഒരു സമയത്ത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് അഹമ്മദിയ ജമാഅത്തിനെ കുറിച്ചുള്ള ചർച്ചയിലും വളരെ പ്രധാനമാണ് അവരുടെ ഈ സാമ്രാജ്യത്വത്തോടും കൊളോണിയലിസത്തോടുള്ള ഒരു നിലപാട്. നിങ്ങൾ പറഞ്ഞ ഭാഗം എനിക്ക് തോന്നുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അതുകൊണ്ട് ആ ഭാഗം ഒന്ന് ഞാൻ വളരെ പെട്ടെന്ന് വായിക്കാം. ഇങ്ങനെയാണ് താങ്കളുടെ തന്നെ പുസ്തകത്തിൽ ഉറുദുവിൽ ഉള്ള ഭാഗം, ഉറുദു ഞാൻ വായിക്കുന്നുണ്ട്, മലയാളത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ അദ്ദേഹം തൻ്റെ കഴിവിലധികം അതീതമായി ഇംഗ്ലീഷ് ഗവൺമെൻറ്റിനെ സഹായിച്ചു. വലിയൊരു ക്രെഡിറ്റായിട്ടാണ് കിതാബുൽ ബരിയ എന്ന അദ്ദേഹത്തിൻ്റെ തന്നെ പുസ്തകത്തിലെ പേജ് നാലിൽ പറയുന്നത്. കലാപത്തിനെതിരെ ഇംഗ്ലീഷ് ഗവൺമെൻറ്റിന് സഹായമായി അമ്പത് അശ്വഭടന്മാരെ അയച്ചു കൊടുത്തു. ഈ സേവനങ്ങളെ മാനിച്ചുകൊണ്ട് ഭരണകൂടത്തിൽ നിന്ന് നിരവധി അനുമോദന കത്തുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. അവയിൽ പലതും നഷ്ടപ്പെട്ടുവെങ്കിലും കുറേ കാലം മുമ്പ് പ്രസിദ്ധീകരിച്ച മൂന്ന് കത്തുകൾ ചുവടെ ചേർക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്ന ഈ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തോടുള്ള ഈ
ഒരു ചരിത്രകാരൻ കൂടിയാണല്ലോ അജ്മൽ, അതുകൊണ്ട് തന്നെ അത് കൂടുതൽ താല്പര്യത്തോടു കൂടി മനസ്സിലാക്കിയിട്ടുണ്ടാവും. സംഗതി വളരെ നമുക്ക് ഒരു ഇസ്ലാമിലെ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിന്ന് ആ ചരിത്ര ആ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണെന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ അവകാശവാദം. എല്ലാവരും വന്നിട്ടുള്ള അതാത് കാലഘട്ടത്തിലെ താഗൂത്തിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ്. അത് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് തൗഹീദ് സ്ഥാപിക്കാനും താഗൂത്തിനെ എതിർക്കാനും വേണ്ടിയിട്ട് പ്രവാചകന്മാരെ നിയോഗിച്ച കാര്യം.
അതേസമയം ഈ വ്യക്തി വ്യക്തിയുടെ കുടുംബത്തെ അഭിമാനപൂർവ്വം അദ്ദേഹം സമർപ്പിക്കുകയാണിത്. ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം അത് എടുത്തു കൊടുത്തിട്ടുണ്ട്, ഈ സർട്ടിഫിക്കറ്റുകൾ. അതുമാത്രമല്ല, അവർക്ക് ദർബാറിൽ കസേര കിട്ടിയത്, കസ സീറ്റ് കിട്ടി, ഇരുന്നൂറ് രൂപ റിവാർഡ് കിട്ടിയത്. അപ്പോൾ ഇരുന്നൂറ് രൂപ റിവാർഡും ഈ പിന്നെ ദർബാറിലെ ഒരു കസേരയും ഒരു സീറ്റും പിന്നെ ഈ സർട്ടിഫിക്കറ്റുകളും എല്ലാ പുസ്തകങ്ങളും അല്ലെങ്കിൽ ഒരു ഒരുപാട് ആവർത്തിച്ച് പുസ്തകങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് കൊടുക്കുന്നത് തന്നെ ഒരു അഭിമാനബോധത്തോടു കൂടിയാണ്. മാത്രമല്ല, ഇതിന് ഇദ്ദേഹത്തിന് വേണ്ടി മാത്രം തന്നെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ട് ഒരുപാട് പുസ്തകങ്ങൾ, ഞാനതിനെ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറിനടുത്ത് എൺപത്തിയേഴ് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാത്തതായിട്ട് കരട് രേഖ പിൽക്കാലത്ത് കൈ കിട്ടിയിട്ടുണ്ട്. താത്തീറുൽ അനാം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ ആ അങ്ങനെ എൺപത്തിയെട്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള അതിൽ ഞാൻ പറയുന്ന ഒരു അഞ്ഞൂറ് പേജ് നിറയെങ്കിലും നമുക്ക് ബ്രിട്ടീഷ് അനുകൂലമായിട്ട് കാണാൻ കഴിയും.
അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ടല്ലോ ഒരു ഘട്ടത്തിൽ, ബ്രിട്ടീഷ് അനുകൂലമായി ഞാൻ എഴുതിയ പുസ്തകങ്ങൾ മാത്രം ഒരു ലൈബ്രറി ആക്കാൻ മാത്രമുണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അതായത് എത്രത്തോളം എന്നാണ്. ആ അതെ ആ അതെ അതെ അത്
മാത്രമല്ല, ഈ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്, അതിൻ്റെ ഒരു ജൈവികമായൊരു സ്വഭാവം എന്ന് എനിക്ക് തോന്നുന്നത്, ഈ വിദേശാധിപത്യത്തിനും കൊളോണിയലിസത്തിനും എതിരെയുള്ള പോരാട്ടം. അത് കേരളത്തിലാണെങ്കിൽ നമുക്കറിയാം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡഗാമ വന്ന് തൊട്ടടുത്ത വർഷം മുതൽ തന്നെ ഏകദേശം നൂറ് വർഷം കണ്ടിന്യൂസ് ആയിട്ട് കുഞ്ഞാലിമരക്കാരന്മാരോടെ പോരാടുന്നുണ്ട്.
അതെ അതെ അത് നമുക്കത് മലബാർ കല.
പോരാട്ടം എന്നുള്ളത് നമ്മളുടെ ഒരു സ്വഭാവമാണ്.
അതെ അതെ
പക്ഷേ ആ പോരാട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് പലപ്പോഴും മുസ്ലിങ്ങളെ ഉത്തേജിപ്പിക്കുന്നത് ജിഹാദാണ്. ഇവരാദ്യം ചെയ്തിട്ടുള്ളത് ജിഹാദിനെ ഹറാമായി പ്രഖ്യാപിക്കുക എന്നുള്ളതാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. ആ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി വന്നത് തന്നെ ബ്രിട്ടീഷുകാരുടെ ഒരു, അത് അങ്ങനെ ചരിത്രകാരന്മാർ ഇപ്പം പിന്നെ ഷോറി ആകാ ഷോരിഷ് കാശ്മീരിയൊക്കെ താരീഖ് അഹമ്മദിയത്തിൽ അതിനെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഖാദിയാനി ഗ്രന്ഥങ്ങളുടെ ഔദ്യോഗിക ഗ്രന്ഥങ്ങൾ തന്നെയാണ് കൂടുതലും നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാറുള്ളത്. ഇപ്പം ചോദിച്ചപ്പം പറഞ്ഞു എന്നുള്ളൂ. അദ്ദേഹം അതിനെപ്പറ്റി പറയുന്നത് എണ്ണൂറ്റി അൻപത്തേഴിലെ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ ഉൾക്കൊണ്ട ഒരു പാഠമാണ്, ഇന്ത്യയിൽ എവിടെ ചെന്നാലും ഏത് ഭാഗത്താണെങ്കിലും മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ചെറുത്തുനിൽപ്പുണ്ടാകുന്നത്. പല ഹിന്ദു സിഖ് രാ രാജ്യ നാട്ടുരാജാക്കന്മാരൊക്കെ അടിയറവ് പറഞ്ഞപ്പോൾ വ്യത്യസ്തമായിട്ട് നമുക്കത് എഴുന്നൂറിൻ്റെ അവസാനത്തിലാണല്ലോ പിന്നെ ടിപ്പു സുൽത്താൻ ഷഹീദാകുന്നത്. അത് പടക്കളത്തിലാണ്. ഒരു രാജാവ് പടക്കളത്തിൽ ഷഹീദാകുക എന്ന് പറഞ്ഞാൽ അപൂർവമായ സംഭവങ്ങളാണ്. അതുപോലെ എണ്ണൂറ്റി പിന്നെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തേഴിലാണ് മറ്റേ പ്ലാസി യുദ്ധം നടക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗത്തുള്ളതാരാണ്? ഈ നവാബ് മാരാണല്ലോ അവിടുത്തെ മുർഷിദാബാദിലെ നവാബാണ് സിറാജുദ്ദൗള.
സിറാജുദ്ദൗല.
അതുപോലെ അപ്പോൾ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ ബ്രിട്ടീഷ് പാർലമെൻറ്റ് അംഗങ്ങളും ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ പാതിരിമാരും ബിഷപ്പുമാരും കൂടി ചേർന്നുകൊണ്ട് ഇന്ത്യയിൽ നമ്മുടെ ഭരണം മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്താണ് നമുക്കൊരു പരിഹാ ഒരു മാർഗമെന്ന് ആരാ ആരാഞ്ഞപ്പോൾ അവിടുത്തെ മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ അവർക്കൊരു അപ്പോസ്തൽ പ്രൊഫറ്റിനെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് അന്വേഷിച്ചു എന്ന് ഈ താരീഖ് അഹമ്മദത്തിൽ പറയുന്നുണ്ട്. നമ്മളത് സാധാരണ ഇതിൽ അത് പറയാൻ ഒരു അല്ല പറയുമ്പോൾ വെച്ചാൽ അത് ഖാദിയാനി രേഖകളിൽ നമുക്കതിന് തെളിവ് കിട്ടുകയില്ല. അതുകൊണ്ടാണ് അതിനെ വല്ലാതെ ഹൈലൈറ്റ് ചെയ്യുക പറയാതിരുന്നത്. അതൊരു മുസ്ലിം മുസ്ലിമിൻ്റെ രചനയാണല്ലോ. അപ്പം ഞാൻ പറയുന്നത്
പക്ഷേ ആ ഒരു ഒരു ഭാഗത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ഇവിടെ ജിഹാദ് ജിഹാദിനെ ജിഹാദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മൊത്തം ജിഹാദ് എന്നതിനേക്കാൾ ഊന്നൽ നൽകുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ മുസ്ലിങ്ങൾ യുദ്ധം ചെയ്യരുത് എന്ന് തന്നെയാണ് താങ്കൾ തന്നെ വളരെ കൃത്യമായിട്ടത് അദ്ദേഹത്തിന് പുസ്തകത്തിൽ പറയുന്നുണ്ട്.
അത് നമുക്ക് കാണാനുണ്ട്. അതെ അതെ ആ ബ്രിട്ടീഷുകാർക്കെതിരെ അതെ അങ്ങനെ തന്നെ പറഞ്ഞു. അതിന് അതിനു വേണ്ടി ഒരു പുസ്തകം അതിൽ പറയുന്നത് വെച്ചാൽ ബ്രിട്ടീഷുകാർക്ക് എതിരിൽ ജിഹാദ് പാടില്ല എന്നതിനൊരു ലഘു പുസ്തകം അത് എഴുതുന്നുണ്ട്, ഗവൺമെൻറ് അംഗ്രേസി our ജിഹാദ്. അതന്നെ നോക്കൂ, ഗവൺമെൻറ് അംഗ്രേസി our ജിഹാദ് എന്നൊരു പ്രവാചകത്വവാദിയായ ഒരാൾ പ്രവാചകം വാദിച്ചതിന് ശേഷമാണ് എഴുതുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇനി വാളെടുത്തുള്ള ജിഹാദ് പാടില്ല, പേന കൊണ്ടും നാവ് കൊണ്ടും മാത്രമേ ജിഹാദ് പാടുള്ളൂ. എന്ന് വെച്ചാൽ സായുധ സമരം അത് കുത്തി യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുൽ ഖിതാൽ ഓവ കർഹുലക്കും എന്ന് പറയുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു, നോമ്പ് നിർബന്ധമാക്കിയാലെ പിന്നെ നമസ്കാരം നിർബന്ധമാക്കിയതുപോലെ ഒരാണെന്ത് ജിഹാദ് നിർബന്ധമാണ്. അവിടെ ഖിതാൽ എന്നാണ് വാക്ക് ഉപയോഗിച്ചുള്ളത്.
അതിൻ്റെ ഒരു ഘട്ടം വരുന്ന സമയത്ത് ആവശ്യം വരുമ്പോൾ യുദ്ധം ചെയ്യണം.
അത് അതേ ആവശ്യം വരുമ്പോൾ ആവശ്യം വരുമ്പോഴാണ് നിർബന്ധമാകുക. അതിൽ രാജ്യരക്ഷ അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്യരക്ഷയുമായിട്ടാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ബന്ധപ്പെടുന്നത്. കാരണം ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന ഇന്ത്യക്കാരിൽ നിന്ന് അത് പിടിച്ചെടുക്കാനുള്ള കൊളോണിയൽ താല്പര്യമാണ് ബ്രിട്ടീഷുകാർ ഇവിടെ ആധിപത്യം സ്ഥാപിക്കുന്നത്. അപ്പോൾ അതിനെതിരിൽ യുദ്ധം ചെയ്യേണ്ട ഈ സമൂഹം, അല്ലെങ്കിൽ മുസ്ലിമാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ഇവിടുത്തെ ഇന്ത്യൻ സമുദായത്തെ അതിലും ഉള്ള ഒരു വിഭാഗത്തിന് മുസ്ലിങ്ങളെ ഇതിൽ നിന്ന് അകറ്റി നിർത്തിയാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്ര പ്രയോജനകരമായിരിക്കും. ഇത് മനസ്സിലാക്കിയിട്ടാണ് ഇവർ ആ രീതിയിൽ പുസ്തകം. ഇപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ സ്തുതിക്കാതെ, ബ്രിട്ടീഷ് രാജ്ഞിയെ സ്തുതിക്കാതെ ഞാനൊരു പുസ്തകവും ഇന്ന് വരെ എഴുതിയിട്ടില്ല എന്ന്. അത് നൂറ് ശതമാനം ശരിയാണ്. പിന്നെ പറയുന്നുണ്ട്, ഞാൻ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമാണോ അല്ലേ ഈ കാര്യം എൻ്റെ പുസ്തകങ്ങൾ തന്നെ പരിശോധിച്ചാൽ മതി. തുർഫെ കൈസരിയെ നോക്കൂ, അങ്ങനെ കുറേ പുസ്തകങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ പുസ്തകങ്ങളുടെ ലിസ്റ്റൊക്കെ നമുക്കതിൽ കാണാൻ കഴിയും. അപ്പോൾ ഇദ്ദേഹം തന്നെയാണ് പറയുന്നത്, കിതാൽ ബരിൽ ബരിയ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ തന്നെ അദ്ദേഹം കുറേ പുസ്തകത്തിൻ്റെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ
ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം, അത് വലിയൊരു അറിവാന്ന് തോന്നുന്നു.
ആ ആ ആയിക്കോട്ടെ,
ആർക്കെങ്കിലും, അതായത് ബ്രിട്ടീഷുകാരെ ഞാൻ സപ്പോർട്ട് ചെയ്തതിൽ നിങ്ങൾക്കൊരു സംശയമുണ്ടെങ്കിൽ, അങ്ങനെ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ബറായിനെ അഹമ്മദിയ നോക്കട്ടെ. അത് മതിയായില്ലെങ്കിൽ എൻ്റെ അത്തബ്ലീഗ് എന്ന കൃതി വായിക്കുക. സമാധാനമാവുന്നില്ലെങ്കിൽ ഹമാമത്തുൽ ബുഷ്റ എന്ന് പാരായണം ചെയ്യുക. ഇനിയും ശങ്ക ബാക്കിയുണ്ടെങ്കിൽ ഷഹാദത്തുൽ ഖുർആൻ വായിക്കുക. പിന്നെ ഈ ഗ്രന്ഥം വായിക്കുന്നതിനും വിരോധമില്ല. ഏതായാലും ഗവൺമെൻറ്റിനെതിരെ ജിഹാദ് ഹറാമാണെന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെയാണ് പറയുന്നത്. കൊളോണിയൽ ഒരു രാജ്യം ആക്രമിച്ച് പിടിച്ചടക്കിയ ദീർഘമായ വർഷങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്.
ആ ഗവൺമെൻറ്റിനെതിരെ ജിഹാദ് ഹറാമാണെന്ന് ഞാൻ ഉച്ചസ്ഥിരം വിളിച്ചു പറയുന്നത് അവർ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇതിൽ നമുക്ക് കൂടുതൽ ചർച്ചയ്ക്ക് ആവശ്യമില്ല, ഇനിയും വായിക്കാൻ ഇഷ്ടം പോലെ നമ്മളുടെ ഈ രേഖകളുണ്ടാവും. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയുകയാണെങ്കിൽ ഒന്നാമതായിട്ട് പറയുന്നത് ബ്രിട്ടീഷ് അനുകൂലമായൊരു ഫാമിലിയാണ്. അതിൽ നിന്ന് കൃത്യമായിട്ട് ബ്രിട്ടീഷുകാരിൽ നിന്നും പണം പറ്റി ജീവിച്ച ഒരു കുടുംബത്തിൽ നിന്നുമാണ് അദ്ദേഹം വരുന്നത്. ഇനി അദ്ദേഹം എങ്ങനെയാണ് ഒരു ഒരു പ്രവാചകത്വത്തിലേക്ക് എത്തുന്നത്? അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച്.
അല്ല, ഞാൻ അതിൻ്റെ ഒരു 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 പൂർണ്ണമായിട്ട് അത് കുറച്ചുകൂടി ഒന്ന് വിശദീകരിക്കാം. അതായത് ഈ സംഗതിയിൽ ഇവർക്കൊരു മറുപടി ഉണ്ട്. കാരണം ഇവിടുത്തെ മുസ്ലിങ്ങളിൽ പലരും അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ ആ പറയുന്നതിൽ ഒരർത്ഥമില്ല എന്നുള്ള ചരിത്രരേഖകൾ സാക്ഷ്യമാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും മലബാർ കലാപത്തിൻ്റെ നൂറാം വാർഷികമാണ് ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം പൂക്കോട്ടൂരിലും മറ്റും നടന്നിട്ടുള്ള അതിശക്തമായ ചെറുത്തുനിൽപ്പും അങ്ങനെ ഒരുപാട് രക്തസാക്ഷ്യങ്ങൾ രക്തസാക്ഷികളായിട്ടുള്ള മുസ്ലിങ്ങളും അല്ലാത്തവരും ഉണ്ടായിട്ടുണ്ട് ആ കൂട്ടത്തിൽ. ഈ വാര്യംകുന്നത്തിൻ്റെ കൂടെ ഹിന്ദുക്കളായ ഭടന്മാർ പോലും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന ചരിത്രത്തിലുണ്ട്. പറയുന്ന അങ്ങനെയുള്ളൊരു പിന്നെ ചെറുത്തുനിൽപ്പിൻ്റെ ഒരു അവസരത്തിൽ തൊള്ളായിരത്തി ഇരുപത്തൊന്നും ഈ ആയിരത്തി എണ്ണൂറ്റി എൺപതുകൾ എണ്ണൂറ്റി എൺപത്തേഴ് പറഞ്ഞ കുറച്ച് കാലവ്യത്യാസം ഉണ്ടാവും. പക്ഷേ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി മരിച്ചതിന് ശേഷം, അദ്ദേഹം ഇത്രയധികം ഗ്രന്ഥങ്ങൾ എഴുതിയതിന് ശേഷം അദ്ദേഹം മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഞാൻ പറയാത്. ആ മരണത്തിന് ശേഷം വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പുത്രൻ, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ അറുപത്തഞ്ച് വരെ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. അതായത് ഇവരുടെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള നേതാവായിട്ടുള്ള അമീർ അല്ലെ ഖലീഫ എന്ന് നമുക്ക് പറയാം. അദ്ദേഹം ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ ജുമാ ഖുത്തുബുകൾ മുഴുവനും ബദർ പത്രത്തിലും അൽ ഫസിൽ എന്ന് പറഞ്ഞ പത്രത്തിലൊക്കെ അച്ചടിച്ച് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇപ്പോഴും ലഭ്യമാണ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥശേഖരത്തിൽ അല്ലെങ്കിൽ മറ്റു പുസ്തകങ്ങൾ അത് എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത്, അപ്പോൾ അപ്പോൾ ദേശീയ പ്രസ്ഥാനം ഒരു മൂർധന്യത്തിലെത്തുന്ന സമയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലൊക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതെന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജാലിയൻവാല ബാഗിൽ അതിശക്തമായ ഒരു കിരാതമായിട്ടുള്ളൊരു സംഭവം നടന്നു. ഒരുപാട് ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്നു. നമ്മൾ അമൃത്സറിൽ പോയാൽ കാണാൻ കഴിയും ആ പ്രദേശം ഇപ്പോഴും ഈ ചുമരിലൊക്കെ അതിൻ്റെ ഫയർ ചെയ്ത് അവർ ആ കിണറിലേക്ക് ചാടിയിട്ട് ഒരുപാട് ആളുകളൊന്ന് മരിച്ചു പോയിട്ടുണ്ട്.
ജനറൽ ഡയറിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ തൊള്ളായിരത്തി പത്തൊമ്പതിൽ
അവിടേക്ക് അറുപത് കിലോമീറ്റർ ദൂരമാണ് ഖാദിയാൻ എന്നുള്ളത്, അത്രയും അടുത്താണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ പോലും ഇദ്ദേഹത്തിൻ്റെ ഖുതുബകൾ ശരിക്കും ഈ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ അവമതിക്കുന്ന, ഒറ്റുകൊടുക്കുന്ന രീതിയിലാണ്. അപ്പോൾ പിന്നെ അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളെ അവർ വിലയിരുത്തുന്നുണ്ട്. ഇവർ വളരെ ശക്തമായിട്ടെന്ന് വെച്ചാൽ ഈ ഇവരുടെ ഉപജാപങ്ങൾക്ക്, അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അതായത് കോൺഗ്രസ്സുകാരുടെ ഉപജാപങ്ങളെ നമ്മൾ നേരിടേണ്ടതുണ്ട്. അഹമ്മദിയ ജമാഅത്ത് എപ്പോഴും നമ്മുടെ ആദർശ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് അനുകൂലമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുജനെ പട്ടാളത്തിലേക്ക് അയച്ചു കൊടുത്തു. അതായത് ഈ ഖലീഫയുടെ അനുജൻ കാബൂളിൽ നടന്ന യുദ്ധത്തിൽ അതിൽ ഒരു സാധാരണ ഭടനായിട്ട് അദ്ദേഹം യുദ്ധത്തിന് പോയി. അങ്ങനെ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലൊക്കെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് നടക്കുന്ന സമയത്ത് ഇവർ ചാരപ്രവർത്തനം നടത്തിയിട്ടാണ് ഒരുപാട് ആളുകളെ ഒറ്റ കൊടുത്തത്. അങ്ങനെ അതിലൊരു ചെറിയ സംഭവം കൂടി പറയാം. ഈ ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന സമയത്ത് അഹമ്മദികളെ കുറിച്ചൊരു തെറ്റായ ധാരണ അദ്ദേഹത്തിനുണ്ടായി. അതിന് കാരണം എന്താ, സ്റ്റേറ്റ്സ്മാൻ എന്നുള്ള പത്രത്തിൽ അല്ലാമ ഇക്ബാൽ ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിന് ഇദ്ദേഹം കൊടുത്ത ഒരു മറുപടി, അതായത് ഈ ഖാദിയാനിസം എന്ന് പറയുന്നത് ഇസ്ലാം വിരുദ്ധമാണ്, ദേശവിരുദ്ധമാണ്, അതുപോലെ ജൂതനിലെ ജൂതന്മാരിലെ സ്പൈനോസ ചെയ്തിട്ടുള്ള ഒരു തെറ്റായ അല്ലെങ്കിൽ ഒരു അത്തരം ഒരു കുൽസിത പ്രവർത്തനമാണ് ഇദ്ദേഹം നടത്തുന്നതെന്നൊക്കെ എഴുതിയപ്പോൾ അത് ശരിയല്ല, അല്ലെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒന്ന് രണ്ട് ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് അന്നത്തെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി താഹിർ മഹമ്മൂദാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ.
ഏതാണ് വർഷം? നാൽപ്പതുകളിലാണ്.
അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് പിന്നെ മൗലാന അബുൽ കലാം ആസാദാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ളൊരു താഹിർ മഹമ്മൂദ് അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ ജവഹർലാൽ നെഹ്റു ബ്രിട്ടനിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് ആദ്യമായി എന്നെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യം എന്താണ്, നിങ്ങളെ പറ്റിയാണ്, അഹമ്മദികളോട് പറയുന്നതാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നമ്മൾ ദേശീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി മുമ്പോട്ട് പോകണമെങ്കിൽ ആദ്യം നമ്മൾ നേരിടേണ്ടത് ഈ അഹമ്മദിയ വിഭാഗത്തെയാണ്. അവരത്രയും ബ്രിട്ടീഷ് അനുകൂലമായിട്ടാണ് അല്ലെങ്കിൽ അത്തരം രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായത് എനിക്കിപ്പോഴാണെന്ന് നെഹ്റു പറഞ്ഞു. നാൽപ്പത്തി ഏഴ് വരെ എന്നാൽ സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ അവർ സ്വാതന്ത്ര്യത്തിനെതിരിൽ നിന്ന്, സ്വാതന്ത്ര്യം കിട്ടിയോടുകൂടി ഇന്ത്യ വിഭജിക്കപ്പെട്ടപ്പോൾ അവരിൽപ്പെട്ട ഒരു നേതാവിനെ പാകിസ്ഥാനിലെ വിദേശകാര്യമന്ത്രിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. കാരണം അതൊരു തന്ത്രപരമായ സംഗതിയാണ്, അത് നമുക്ക് മറ്റൊരു സമയത്ത് പറയാം. അപ്പോൾ ഇങ്ങനെ ബ്രിട്ടീഷ് അനുകൂല നിലപാട് നമുക്കൊരുപാട് വരികൾ നമുക്ക് വായി വായിച്ചെടുക്കാൻ കഴിയും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു പത്തഞ്ഞൂറ് പേജുകളെങ്കിലും നമുക്കതിന് ലഭ്യമാകുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ഒരു പതിനാറോ പതിനേഴോ വയസ്സുള്ള ഒരു ആളാണ് ഇദ്ദേഹം. പക്ഷേ പിതാമ പിതാവിൻ്റെയും പിതാമഹന്മാരുടെയും ബ്രിട്ടീഷ് അനുകൂല താല്പര്യങ്ങളെ അല്ലെ ബ്രിട്ടീഷുകാരെ സഹായിച്ചതിൽ അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിത്വമാണ്. പിന്നെ അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് അറുപത്തി നാലില് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ അദ്ദേഹം പിതാവിൻ്റെ പെൻഷൻ ഒപ്പിട്ട് വാങ്ങി, ഓതറൈസേഷൻ വാങ്ങിയിട്ട് അദ്ദേഹം ആ കാശ് വാങ്ങിയിട്ട് അദ്ദേഹം നാട് വിടുന്നതാണ്. അതെന്താ സംഭവിച്ചാൽ പിതാവിന് ലഭിക്കുന്ന എഴുന്നൂറ് രൂപ.
അതായത് പിതാ പിതാവിന് ലഭിക്കേണ്ട ആ
ഇതൊരു വലിയ ഒരു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇവർ പറയാറുണ്ട്, ഇദ്ദേഹത്തിൻ്റെ മുൻകാല ജീവിതത്തെ നിങ്ങൾക്കൊന്ന് പരിശോധിച്ച് നോക്കിക്കൂടെ? അത് പ്രവാചകന്മാർ പൊതുവെ പറയുന്നൊരു സംഗതിയാണ്. കാരണം ഇതുവരെ വന്നുള്ള പ്രവാചക ആ അതെ, എല്ലാവരും എല്ലാ പ്രവാചകന്മാരും നേരത്തെ നല്ല പരിശുദ്ധ ജീവിതം നയിച്ചവരാണ്.
മുഹമ്മദ് നബി അല്ലമീനായിരുന്നു.
അപ്പോൾ നമുക്ക് ഇബ്രാഹിം നബിയുടെ ചരിത്രം എടുക്കുകയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ കാണാൻ കഴിയുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെങ്കിൽ വളരെ ചെറുപ്പം മുതലേ രചിക്കപ്പെട്ട എന്തുണ്ട് ചരിത്രമുണ്ട്. ഇത് അദ്ദേഹത്തെ ഈ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു സമ്പൂർണ്ണ ജീവചരിത്രം കാണാൻ പറ്റില്ല. കാരണം അദ്ദേഹം അപ്രസക്തനും അപ്രശസ്തനും ആയതുകൊണ്ട്. പക്ഷേ അദ്ദേഹം എഴുതി വച്ചിട്ടുള്ളത് അത് ഇത് നമുക്ക് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ സീറത്തുൽ മഹ്ദി എന്ന അദ്ദേഹത്തിൻ്റെ മകൻ ബഷീർ അഹമ്മദ് എഴുതിയിട്ടുള്ളൊരു സീറത്തുണ്ട്, മഹ്ദിയുടെ സീറത്ത്, മഹ്ദിയുടെ ചര്യ അല്ലെങ്കിൽ ചരിത്രം. അതിലദ്ദേഹം പറയുന്ന പറയുന്നതാണ് എണ്ണൂറ്റി അറുപത്തിനാലില് ഒരു വർഷത്തേക്ക് കിട്ടുന്ന എഴുന്നൂറ് രൂപ അദ്ദേഹം തഹസിൽദാറുടെ ഓഫീസിൽ പോയി വാങ്ങി. അങ്ങനെ അദ്ദേഹം അത് ചെലവഴിച്ചു പോയി. അദ്ദേഹത്തിന് അതിൽ പറയുന്ന ഒരു കൂട്ടുകാരൻ്റെ കൂടെ ചെലവഴിച്ചു എന്നാണ്. കൂട്ടുകാരനായ മിർസ ഇമാമുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ബന്ധുവായ കുടുംബക്കാരനായ ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ മകളെയാണ് സ്വന്തം മകൻ കല്യാണം കഴിച്ചത്. അപ്പോൾ സമപ്രായക്കാരാണ് അവർ. അയാളുടെ കൂടെ ആയിരിക്കാമെന്ന്. അപ്പോൾ അറുപത്തിനാല് എന്ന് പറയുമ്പോൾ അദ്ദേഹം കുറച്ച് പ്രായമുള്ള സമയത്താണ്, ചെറിയ കുട്ടിയൊന്നുമല്ല. അപ്പോൾ അന്ന് അതിന് മുമ്പ് അദ്ദേഹം കല്യാണം കഴിച്ചിട്ടുണ്ട്, അതിൽ രണ്ട് മക്കളുണ്ടായിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ സംഭവം. ഈ സംഭവത്തെ എടുത്തു പറയാൻ കാരണം അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവായി മാറി. എന്നുവെച്ചാൽ അദ്ദേഹം നാട് വിട്ട് സിയാൽകോട്ടിലെത്തി. സിയാൽകോട്ട് പഞ്ചാബിൽ തന്നെ ഇന്ന് പിന്നെ ഇതിൽപ്പെട്ട പാകിസ്ഥാൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സിയാൽകോട്ട്. സിയാൽകോട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു പഴയ കൂട്ടുകാരനുണ്ട്, ബട്ടാലയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നെ കളിച്ച് നടന്നിരുന്ന ഒരു ഭീമസേനൻ, ഭീംസേനൻ എന്ന് പറയും. അദ്ദേഹം അവിടെ ഒരു കച്ചേരിയിലെ ക്ലർക്കാണ്. അങ്ങനെ അയാളുടെ റെക്കമെൻഡിൽ ഈ ഇദ്ദേഹത്തെയും അവിടെ ഒരു ക്ലർക്ക് ഉദ്യോഗം കൊടുത്തു. അദ്ദേഹം പറയുന്നത് പതിനഞ്ച് രൂപ മാസ ശമ്പളത്തിലാണ് ഞാൻ അവിടെ ജോലി ചെയ്തത്. നാല് വർഷം അദ്ദേഹം അവിടെ ജോലി ചെയ്തു, ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് വരെ. ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് പിന്നെ ചില ചെറിയ അദ്ദേഹത്തിൻ്റെ ഒരു സംഗതി എന്ന് വെച്ചാൽ, ഒന്ന് അദ്ദേഹം ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിച്ചു. അവിടെ ഉണ്ടായിരുന്ന ഒരു സായാഹ്ന ക്ലാസ്സിൽ പോയിട്ട് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങി. പിന്നെ ഈ ഭീമസേനൻ വക്കാലത്ത് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട്, അന്നത്തെ വക്കീൽ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അദ്ദേഹം പഠിച്ചപ്പോൾ ഈ ഇദ്ദേഹം കൂടെ പഠിച്ചു. അങ്ങനെ ഒരു പത്ത് മുപ്പത് പേര് ഒന്നിച്ച് പരീക്ഷ എഴുതി. ഭീമസേനൻ മാത്രം ജയിച്ചു, മറ്റുള്ളവരൊക്കെ തോറ്റു എന്നാണ്. അപ്പോൾ വക്കീൽ പരീക്ഷയ്ക്ക് തോൽക്കാൻ അദ്ദേഹം പറയുന്നത് എന്നെ അതിനല്ലല്ലോ അള്ളാഹു നിയോഗിച്ചത്, അത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ തോൽവിയെ ന്യായീകരിക്കുന്നത്. പക്ഷേ ഭീമസേനൻ ജയിക്കും എന്നുള്ളത് ഇയാൾ പ്രവചിച്ചതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അത് തദ്കിറ എന്ന് പറഞ്ഞ ആ അദ്ദേഹത്തിൻ്റെ വഹികളുടെ സമാഹാരത്തിൽ ഒരു വിഷയം അതാണ്. ഭീമസേനൻ ജയിക്കുമെന്ന് ഞാൻ നേരത്തെ പ്രവചിച്ചിട്ട് ഭീമസേനോടൊക്കെ പറഞ്ഞിരുന്നു. എന്തോ ആട്ടെ, അതൊക്കെ നമുക്ക് വേറെ വളരെ വിശദമായിട്ട് പഠിക്കാവുന്നതാണ് അദ്ദേഹത്തെ പ്രവചനങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. ഏതായാലും എണ്ണൂറ്റി അറുപത് ഈ അവസാനത്തെ രണ്ട് വർഷത്തിൽ അദ്ദേഹം, അല്ലെങ്കിൽ മൂന്നാല് വർഷത്തിനിടയിൽ അദ്ദേഹം സിയാൽകോട്ടിലെ ആർച്ച് ബിഷപ്പ് ഉണ്ടായിരുന്നു, ഫാദർ എം എ ബട്ട്ലർ. ബട്ട്ലറുമായിട്ട് ഒരുപാട് സംവാദങ്ങൾ നടത്തി. ഞാൻ മനസ്സിലാക്കിയത് താരീഖ് അഹമ്മദിയത്തിൽ ആകാശ് സൂരീഷ് കാശ്മീരി പറഞ്ഞ പോലെ ഇദ്ദേഹം കണ്ടെത്തുകയായിരുന്നു ഈ വ്യക്തിയെന്നാണ്. ആര്? ഈ father father M A Butler ഇദ്ദേഹത്തെ ഈ കാര്യത്തിന് വേണ്ടി, അതായത് ബ്രിട്ടീഷ് ഗവൺമെൻറ്, ബ്രിട്ടീഷ് പാർലമെൻറ്റ് തിരഞ്ഞെടുക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള ഇന്ത്യയിലെ ബിഷപ്പുമാരിൽ ഈ സാര്യം ദൗത്യം ഭംഗിയായി നിറവേറ്റാൻ കഴിഞ്ഞത് ഫാദർ എം എ ബട്ട്ലർക്കാണ്. അദ്ദേഹം അന്ന് ബിഷപ്പായിരുന്നു സിയാൽക്കൂട്ടിലെ. അങ്ങനെ അദ്ദേഹം ഈ മനുഷ്യനെ ഇതിനു വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള.